അവതാർ two വിനെയും പിന്നിലാക്കി കണ്ണൂർ സ്ക്വാഡ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അവതാർ two വിനെയും പിന്നിലാക്കി കണ്ണൂർ സ്ക്വാഡ്. mammootty ചിത്രത്തിന് പുത്തൻ നേട്ടം. നവാഗതനായ റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് kannur squad. ചിത്രം ഈ അടുത്ത് പുതിയൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഹിറ്റ് സിനിമകളുമായി എത്തിയ നടനാണ് mammootty. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ചൊരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ ഈ കാലഘട്ടത്തെ നമുക്ക് കരുതാം. അദ്ദേഹത്തിന്റെ നിർമ്മാണത്തിലും പുതിയ സംവിധായകരിലും പുറത്തിറങ്ങുന്ന ഒരുപിടി മികച്ച സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും സിനിമാ പ്രേമികൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ കൂട്ടത്തിലെ പ്രധാന സിനിമയായി മാറുകയാണ് kannur squad. ജോർജ് മാർട്ടിൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനായി mammootty നിറഞ്ഞാടിയിരിക്കുകയാണ് ഈ ചിത്രത്തിൽ. മികച്ച പബ്ലിസിറ്റിയോടൊപ്പം തന്നെ ബോക്സ് ഓഫീസിലും ഈ ചിത്രം മൗത്ത് പബ്ലിസിറ്റിക്ക് അപ്പുറം തരംഗമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ ഇതാ പുതുവർഷം തുടങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുത്തൻ നേട്ടം തന്നെയാണ് kannur squad സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് kannur squad ഈ പുത്തൻ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിലൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമ എന്ന ഖ്യാതിയാണ് mammootty ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എട്ട് സിനിമകളെ പിന്തള്ളിയാണ് kannur squad ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വെബ് സീരീസുകളും ഇക്കൂട്ടത്തിലുണ്ട്. തെലുങ്ക് ചിത്രം സ്കന്ദയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് മലയാളത്തിന്റെ യുവതാരം ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്തയാണുള്ളത്. Good Night, R B seventy one, India's Top Secret Mission, Guardians of the Galaxy, Pichaikkaran two, Avatar the Way of Water, Romancham എന്നിവയാണ് ഈ ലിസ്റ്റിലുള്ള മറ്റ് സിനിമകളും സീരീസുകളും. നവാഗതനായ റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് kannur squad. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു ചിത്രത്തിന്റെ റിലീസിംഗ് നടന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ ചിത്രത്തിൽ അസീസ് നെടുമങ്ങാട്, ശബരീഷ് വർമ്മ, റോണി വർഗീസ്, വിജയരാഘവൻ തുടങ്ങിയ നിരവധി താരങ്ങൾ അണിനിരന്നിരുന്നു. നവംബർ പതിനേഴിനായിരുന്നു ചിത്രം ഒ ടി ടിയിൽ റിലീസ് ചെയ്യപ്പെട്ടത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയായിരുന്നു സ്ട്രീമിംഗ്. വലിയ രീതിയിലുള്ള വിജയമാണ് ഇപ്പോൾ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇത്തരത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇനിയും mammookkaയുടെ സിനിമകൾക്ക് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ പക്ഷം. കാത്തിരിക്കുകയാണ് mammoottyയുടെ ഏറ്റവും പുതിയ റിലീസുകൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.